ഇളയ ദളപതി രാഷ്ട്രീയത്തിലേക്ക് കടക്കുമ്പോൾ ഒഴിയുന്ന ആ സിനിമാ സിംഹാസനം ആര് കൈയടക്കുമെന്ന് ഇനി കണ്ടറിയേണ്ടതുണ്ട്. തെന്നിന്ത്യൻ ചലച്ചിത്ര ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആ മാറ്റത്തിനു വേണ്ടി. മുൻകാലങ്ങളിൽ തമിഴ് സിനിമയുടെ മാർക്കറ്റ് എന്നത് ഏരിയ തിരിച്ചുള്ള വിതരണ അവകാശമായി. കേരളത്തെ വെച്ച് താരതമ്യേന വലിയ സംസ്ഥാനമായതിനാൽ തന്നെ തിയേറ്ററുകളിൽ പ്രവേശിപ്പിച്ച ഒരു മലയാള സിനിമയുടെ പതിന്മടങ്ങ് തുക വരുമാനമുണ്ടാക്കാൻ തമിഴ് സിനിമകൾക്ക് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തെലുങ്ക്, ഹിന്ദി സിനിമകൾക്ക് സമാനമായ ബഡ്ജറ്റും ബിസിനസ്സും തമിഴ് സിനിമകൾക്ക് സാധ്യമായിരുന്നു. വൻതുക മുടക്കി ലോകോത്തര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് വലിയ സിനിമകൾ എന്ന കൺസെപ്റ്റിലേക്ക് തമിഴ് ഫിലിം ഇൻഡസ്ട്രി ചുവടുവെക്കുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. പണ്ടുകാലത്തെ ഗതി മാറ്റിക്കൊണ്ട് ബോളിവുഡിലെ ഗ്ലോബൽ അപ്പീലും അപ്പിയറൻസുമുള്ള താരങ്ങൾക്കൊപ്പം തമിഴ് താരരാജാവ് രജനീകാന്ത് എത്തിയതും തമിഴ് സിനിമാ ലോകത്തെ അടിമുടി മാറ്റിയിരുന്നു. തമിഴ് സിനിമ പാണ്ടിപ്പടങ്ങൾ എന്ന പഴയ ഇമേജ് പൊളിച്ചടുക്കി. ആക്ടിംഗ് സ്റ്റൈൽ കൊണ്ട് അദ്ദേഹം ലോകത്തെ കയ്യിലെടുത്തു. ഈ ഘട്ടത്തിലാണ് എലിമുഞ്ചി എന്ന് തമിഴ് സിനിമയിലെ തന്നെ ഒരു പ്രമുഖൻ ഒരിക്കൽ ആക്ഷേപിച്ച സാക്ഷാൽ ദളപതി വിജയ് വെന്നിക്കൊടി പാറിച്ചത്. തമിഴ് ഇൻഡസ്ട്രിയിലെ ടിപ്പിക്കൽ നായക സങ്കല്പവുമായി ഒരു തരത്തിലും ചേർന്നു പോകാത്ത ശരീരഘടനയായിരുന്നു വിജയുടേത്. എന്നാൽ സ്റ്റൈലിഷ് ആക്ടിങ്ങിലൂടെ അദ്ദേഹം മാസിനെ സമർത്ഥമായി കയ്യിലെടുത്തു. കാതലുക്ക് മര്യാദ എന്ന ഫാസിൽ ചിത്രം മലയാളത്തിലെ അനിയത്തിപ്രാവിന്റെ റീമേക്കായിരുന്നു. സിദ്ദിഖിന്റെ കാവലനാകട്ടെ ബോഡി ഗാർഡിന്റെ റീമേക്കും. രണ്ട് സിനിമകളും ബോക്സ് ഓഫീസിൽ തരംഗം തന്നെ സൃഷ്ടിച്ചു. വിജയ് സിനിമകളുടെ പതിവ് ആക്ഷൻ മസാലകൾ ഇല്ലാത്ത സിനിമകളും വിജയം കൊയ്തെങ്കിലും ബുദ്ധിമാനായ വിജയ് ആ ജോണറിൽ തുടർന്നില്ല. കാവലൻ 2011-ൽ ആഗോള വിപണിയിൽ നിന്നും 102 കോടി കളക്ട് ചെയ്തു. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത ലിയോ എന്ന വിജയ് ചിത്രം പതിവിന് വിപരീതമായി ഫാൻസിന്റെ ഭാഗത്തു നിന്നും ചില വിയോജിപ്പുകൾ ഉയർത്തിയിരുന്നു. മറ്റ് വിജയ് ചിത്രങ്ങളെ പോലെ വ്യാപക സ്വീകാര്യത ലഭിച്ചില്ലെന്നും പറയപ്പെടുന്നുണ്ട്. വിജയുടെ പിതാവടക്കം ചില കാര്യങ്ങളിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. എന്നിട്ടും ലിയോ നേടിയ ഗ്രോസ് കളക്ഷൻ 623 കോടിയിലേറെയാണെന്ന് പറയപ്പെടുന്നുണ്ട്. OTTയും സാറ്റലൈറ്റും അടക്കം മറ്റ് സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം 100 കോടിയോളം വരും. വിജയ് എന്ന വലിയ താരത്തിന്റെ ബിസിനസ് മൂല്യമാണ് ഇത് കാണിക്കുന്നത്. വേറിട്ട കഥയും കഥാപാത്രങ്ങളും കൊണ്ട് മാത്രമേ മഹാവിജയം എത്തിപ്പിടിക്കാൻ സാധിക്കൂ എന്ന് മണിരത്നവും രാജമൗലിയും തെളിയിച്ചപ്പോൾ മഹാകാര്യങ്ങൾ ചെയ്യാതെ തന്നെ ഫിലിം ബിസിനസ്സിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാമെന്ന് വിജയും തെളിയിച്ചു. വിജയ് സിനിമകളിൽ നിന്ന് പ്രേക്ഷകർ ആഗ്രഹിച്ചത് മറ്റൊന്നുമായിരുന്നില്ല, 2 മണിക്കൂർ സമയം സ്ക്രീനിൽ സ്റ്റൈലിഷായ ഹീറോയെ കാണുക എന്നത് തന്നെയാണ്. അത്തരത്തിൽ വിജയ് പലപ്പോഴും രജനീകാന്ത് സിനിമകളെ മറികടക്കുന്ന വിജയവും സ്വന്തമാക്കിയിരുന്നു. ക്രമാനുസൃതമായ വളർച്ചയായിരുന്നു വിജയുടേത്. 102 കോടി ക്ലബിൽ നിന്നും 150-ലേക്കും അവിടെ നിന്ന് 180-ലേക്കും വന്ന വിജയ് പടിപ്പടിയായി 700 കോടി ക്ലബിൽ നിന്നും 1000 കോടിയിലേക്ക് ചിറകടിച്ചുകൊണ്ടിരിക്കുകയാണ്. കയ്യടി സിനിമകളിലൂടെ ജനകോടികളുടെ ഹൃദയത്തിൽ ലഭിച്ച സ്ഥാനം തന്റെ രാഷ്ട്രീയ പ്രവേശനത്തിനായി പ്രയോജനപ്പെടുത്തണമെന്ന് വളരെ കാലം മുൻപേ അദ്ദേഹം ആഗ്രഹിച്ചുവെങ്കിലും വലിയ കാത്തിരിപ്പിലായിരുന്നു. പിന്നീട് 2009-ൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിജയ് മക്കൾ ഇയക്കം എന്ന പേരിൽ ഫാൻസ് ക്ലബ്ബും ആരംഭിച്ചു.
2021 ഒക്ടോബറിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംഘടന 169 സീറ്റുകളിൽ മത്സരിക്കുകയും 115-ലും വിജയിക്കുകയും ചെയ്തു. ഒടുവിൽ 2024 ഫെബ്രുവരി 2-ന് തമിഴകം വെട്രി കഴകം എന്ന പാർട്ടിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അനൗദ്യോഗിക കണക്ക് പ്രകാരം ഇന്ന് ഒരു സിനിമയ്ക്ക് 200 കോടിയോളം രൂപ പ്രതിഫലം വാങ്ങുന്ന താരം എന്ന അപൂർവ ബഹുമതിക്കിടയിലാണ് സിനിമ എന്ന സേഫ് സോൺ ഉപേക്ഷിച്ച അനിശ്ചിതത്വം നിറഞ്ഞ പൊതുപ്രവർത്തനത്തിലേക്ക് അദ്ദേഹം ഇറങ്ങുന്നത്. എന്തൊക്കെയാണെങ്കിലും സിനിമ അഭിനയം നിർത്തുമെന്ന മുന്നറിയിപ്പ് ആരാധകരെ നിരാശയിലാഴ്ത്തും എന്നതൊഴിച്ചാൽ തമിഴ് സിനിമയെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കും എന്ന് പറയാനാകില്ല. കാരണം രജനീകാന്ത് എക്കാലവും തന്റെ പ്രഭാവം നിലനിർത്തി മുന്നോട്ട് തന്നെ പോകുന്നുണ്ട്. ഇക്കാലത്ത് വിപണന മൂല്യം കുറഞ്ഞുപോയ കമൽ ഹസൻ വിക്രം എന്ന ലോകേഷ് ചിത്രത്തിലൂടെ 430 കോടി നേടി പഴയ സ്റ്റാർഡം തിരിച്ചു പിടിക്കുകയും ചെയ്തു. ലോകേഷ് മാജിക് ഒഴിച്ചു നിർത്തിയാൽ വിജയ് ചിത്രങ്ങളിൽ സംവിധായകനടക്കം ആരും ഒരു ആകർഷണ ഘടകമായിരുന്നില്ല. All credits goes to Vijay എന്നതാണ് സത്യം. 2009-ൽ തുടങ്ങിയ പൊതുപ്രവർത്തനത്തിന്റെ ക്രമാനുസൃതമായ വളർച്ച എന്ന നിലയിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒരു ടെസ്റ്റ് ഡോസായി എടുത്ത് ഫലം അനുകൂലമാവുമെന്ന് നന്നായി വിലയിരുത്തിയ ശേഷമാണ് അദ്ദേഹം മുഖ്യധാരയിലേക്ക് കടക്കുന്നത്. സിനിമാ ലോകത്ത് എക്കാലവും ഭാഗ്യം തുണച്ച വിജയ് പുതിയ മേഖലയിലും ദളപതിയായി വാഴുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.